ഹായ്, അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കുറേ ദിവസമായി ഞാൻ വീഡിയോ ഒക്കെ അപ്ലോഡ് ആക്കാത്തതല്ലേ, എനിക്ക് സമയം കിട്ടുന്നില്ല. പരമാവധി ഞാൻ നിങ്ങളെ മുമ്പിൽ വരുന്നത് ഷോർട്സിലാണ്. ഷോർട്സ് ആകുമ്പോൾ നമുക്കൊരു പതിനഞ്ച് സെക്കൻഡ് വീഡിയോയിൽ പറ്റുമല്ലോ. പിന്നെ വീട്ടിൽ വൈഫൈ ഉള്ളത് കൊണ്ട് പിന്നെ നമുക്ക് എത്ര ഷോർട്സ് വേണമെങ്കിലും അപ്ലോഡും ചെയ്യാം. അതാണ് ഒരു ഷോർട്സ് ഇടാൻ തുടങ്ങിയ ഒരു മൂന്നാല് ഷോർട്സ് ഒന്നിച്ചിടുന്നത്. അപ്പോൾ അതൊക്കെയാണ് കാര്യം. അപ്പോൾ നമുക്ക് ഇന്നത്തെ കണ്ടൻറ്റ് എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഓൺലൈൻ ഷോപ്പിംഗ് ആണോ നല്ലത് ഓഫ്ലൈൻ ആണോ എന്ന് അതിനെക്കുറിച്ച് നമുക്ക് കുറച്ച് സംസാരിക്കാം. അപ്പോൾ നമുക്ക് ലേറ്റ് ആക്കണ്ട, വീഡിയോയിലേക്ക് പോവാം. എന്നോട് ചോദിച്ചാൽ ഞാൻ എന്തായാലും ഓൺലൈൻ ഷോപ്പിംഗ് നല്ലത് തന്നേ പറയും. മോളുണ്ടല്ലോ എന്നോട് ഇങ്ങനെ ആക്കാൻ പറയുന്നത്, നമ്മൾ ഇതില്ലേ ജാമുൻ കരിങ്ങാപ്പഴം, അപ്പം ഞാൻ കഴിക്കുമ്പോൾ അവൾക്കും കൊടുത്തിട്ടുണ്ടായിനെ. അപ്പം ഞാനിങ്ങനെ കാണിച്ചു കൊടുത്തിട്ടുണ്ടായി നാവിന്. അപ്പോൾ അവൾ ഒരു ആ ഉണ്ടാക്കുന്നത്. അപ്പോൾ അതാണ് സംഭവം. ഓൺലൈൻ ഷോപ്പിങ്ങിൻ്റെ ആളാണ്. ഓൺലൈൻ ഷോപ്പിംഗ് എന്ന് വെച്ചാൽ എനിക്ക് അത്രയ്ക്കും ഇഷ്ടമാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഓൺലൈൻ ഷോപ്പിംഗ് കൊണ്ട് നമുക്ക് ഒരുപാട് ഗുണങ്ങളുണ്ട്. വീട്ടിലിരുന്നിട്ട് മൊബൈലിൽ തന്നെ ഓർഡർ ചെയ്യാം, അത് വീട്ടിൽ തന്നെ എത്തും അല്ലേ. വേണ്ടെങ്കിൽ നമുക്ക് ഏഴ് ദിവസത്തിനുള്ളിൽ റിട്ടേൺ ചെയ്യാം, അതും അല്ലെങ്കിൽ എക്സ്ചേഞ്ച് ചെയ്യാം. അങ്ങനെ പല ഗുണങ്ങളും നമുക്കുണ്ട് ഓൺലൈൻ ഷോപ്പിംഗ് വഴി. ഓഫ്ലൈനിൽ എന്ന് വെച്ചാൽ നമുക്ക് നേരിൽ കണ്ട് ഇഷ്ടപ്പെട്ട് പ്രോഡക്റ്റ് എടുക്കുകയും ചെയ്യാം. അതാണ് ഓഫ്ലൈനും ഓൺലൈനും തമ്മിലുള്ള വ്യത്യാസം. എനിക്ക് എന്നും ഇഷ്ടം ഓൺലൈൻ തന്നെ. ഓഫ്ലൈൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എനിക്ക് പോയി ഡ്രസ്സ് സെലക്ട് ചെയ്യാനും അങ്ങനെ അതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ഡ്രസ്സ് മാത്രമല്ല, ജ്വല്ലറി ആണെങ്കിലും ക്രീംസ് ആണെങ്കിലും എല്ലാം പോയി എടുക്കാനും ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ ഇപ്പം എനിക്ക് കംഫർട്ടബിളായിട്ട് തോന്നുന്നത് ഓൺലൈൻ ഷോപ്പിംഗ് ആണ്. അതുപോലെ ഇത് ലാഭിക്കാനും ഓൺലൈൻ ഷോപ്പിംഗ് തന്നെയാണ് നല്ലത്. ഓഫ്ലൈൻ ആവുമ്പോൾ ഉണ്ടല്ലോ ഭയങ്കര റേറ്റാണ്. ഓൺലൈനിലിപ്പോൾ തൗസൻഡ് റുപ്പീസ് ഉള്ളതാണെങ്കിൽ ഷോപ്പിൽ ടു തൗസൻഡ് റുപ്പീസ് ആയിരിക്കും. നേർ പകുതിയാണ് നമുക്ക് ഓൺലൈൻ ഷോപ്പിംഗ് വഴി കിട്ടുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് വേർത്തായിട്ട് ഓൺലൈൻ ഷോപ്പിംഗ് അല്ലേ നല്ലത്. അതും കൂടിയാണ് ഇഷ്ടപ്പെടാൻ കാരണം. എൻ്റെ ഹസ്ബൻഡ് മുന്നേ പറയുമായിരുന്നു ഓൺലൈൻ ഷോപ്പിംഗ് ചെയ്യുമ്പോൾ എന്തിനെപ്പോഴും ഈ ഓൺലൈൻ ഷോപ്പിങ്ങിൽ എന്ന് പൈസ ഇടുന്നതെന്ന്. ഇപ്പോൾ ഹസ്ബൻഡിന് തന്നെ ഭയങ്കര ഇഷ്ടമായി. കാരണം ഇനിയും മോളെയും കൊണ്ട് പോവുകയാണെങ്കിൽ ഒരു ഷോപ്പിൽ വെച്ച് എന്തായാലും എടുക്കില്ല എന്ന് എൻ്റെ ഹസ്ബൻഡിനറിയാം. മൂന്ന് നാല് ഷോപ്പിൽ പോയി വലിച്ചിട്ട് ഇഷ്ടമല്ല എന്ന് പറഞ്ഞിട്ട് ഇറങ്ങും. അനുഭവമാണ്, രണ്ട് മൂന്ന് പ്രാവശ്യം അങ്ങനെ അനുഭവം വന്നിട്ടുണ്ട്. അപ്പോൾ ഹസ്ബൻഡ് പറയും, വീട്ടിലിരുന്ന് വീട്ടിലിരുന്നിട്ട് ഓൺലൈനിൽ നിന്നെല്ലാം എല്ലാം ഓൺലൈനിൽ നിന്ന് ഓർഡർ ആക്കിയാൽ മതി. എല്ലാമെന്ന് വെച്ചാൽ എല്ലാം, എന്ത് നിങ്ങൾക്ക് ആവശ്യമുണ്ടോ ഓൺലൈനിൽ വെച്ച് എന്നാ എനിക്ക് പറ്റില്ല നിങ്ങളെ കൂടെ വരാൻ, അമ്മക്കും മോക്കും എവിടെ പോയാലും ഇഷ്ടമാവില്ല എന്ന് പറയും. അപ്പോൾ ഹസ്ബൻഡും ഓൺലൈൻ ഷോപ്പിംഗ് ഇഷ്ടപ്പെട്ട് തുടങ്ങി. കാരണം എന്താന്ന് ഞാൻ പറഞ്ഞല്ലോ, അമ്മയും മോളെയും കൊണ്ടുപോയാൽ അവർക്കൊന്നും ഇഷ്ടപ്പെടില്ല. പിന്നെ ഷോപ്പുകളിൽ കയറി ഇറങ്ങണം. അതുകൊണ്ട് ഹസ്ബൻഡും അത് ഇഷ്ടപ്പെട്ട് തുടങ്ങി. പിന്നെ പൈസയും ലാഭം, ഹസ്ബൻഡിൻ്റെ കീശും കുറച്ച്. ഇപ്പോൾ ആയിരം ഞാൻ പറഞ്ഞല്ലോ, ആയിരം രൂപയാണ് ഷോപ്പിലെങ്കിൽ അഞ്ഞൂറ് രൂപ മാത്രമേ ഉണ്ടാവൂ ഓൺലൈനിൽ. അപ്പോൾ അഞ്ഞൂറ് രൂപ എക്സ്ട്രാ ലാഭം തന്നെയാണല്ലോ ഹസ്ബൻഡിന്. അപ്പോൾ അതും കൊണ്ടും ഓൺലൈൻ ഷോപ്പിംഗ് ഇഷ്ടപ്പെട്ടു.
ഓൺലൈൻ ഷോപ്പിംഗ് എത്രയോ ലാഭമാണ് കേട്ടോ, എത്രയോ ലാഭമാണ്. ഞാൻ എൻ്റെ കുഞ്ഞുമോളുടെ ബർത്ത്ഡേക്ക് വേണ്ടിയിട്ട് നമ്മൾ സെയിം ഡ്രസ്സ് എടുക്കാൻ വേണ്ടിയിട്ട് പോയിട്ടുണ്ടായിരുന്നേ. ദൈവമേ, എത്ര കടയിലാണ് കയറിയതെന്നറിയോ. പക്ഷേ ഓൺലൈൻ ഷോപ്പിംഗ് ആണെങ്കിൽ നമുക്ക് ആ ഒരു കുഴപ്പമില്ല. എല്ലാ ഇപ്പോൾ നമുക്ക് മൂന്ന് പേർക്കും പറ്റിയ, പിന്നെ ഹസ്ബൻഡിന് പറ്റിയ ഷർട്ടായാലും എല്ലാം സെയിം ഓൺലൈൻ ഷോപ്പിങ്ങിൽ കിട്ടും. പക്ഷെ നമ്മൾ ഷോപ്പിൽ പോയിട്ട് പർച്ചേസ് ചെയ്യുമ്പോൾ അങ്ങനെയല്ല, കിട്ടുന്നില്ല. ഞാൻ രണ്ട് പ്രാവശ്യമായിട്ട് എനിക്ക് എൻ്റെ അനുഭവമാണ്, എനിക്ക് കിട്ടുന്നില്ല. അതുകൊണ്ടും ഞാൻ ഓൺലൈൻ ഷോപ്പിംഗ് ഇഷ്ടപ്പെടുന്നു. വണ്ടീൻ്റെ പെട്രോൾ ലാഭമാണ്, പിന്നെ നമുക്ക് ഒരുങ്ങി പോകാനുള്ള സമയം ലാഭമാണ്. വീട്ടിലിരുന്ന് മൊബൈൽ കുത്തിക്കൊണ്ട് പിന്നെ ഓർഡർ ചെയ്യാൻ എളുപ്പമാണല്ലോ. പിന്നെ ഷോപ്പിങ്ങിന് പോകുന്നെങ്കിലോ ഒരുങ്ങണം, ഒരു മണിക്കൂർ ഒരുങ്ങാൻ വേണം. ഇപ്പോൾ കുറച്ച് ഞാൻ ഒരുങ്ങുന്നതൊക്കെ കുറച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാൻ വീഡിയോ എടുക്കുമ്പോൾ മോള് ഭയങ്കര സൗണ്ടാക്കും. മോൾക്കിപ്പോൾ പുതിയതായിട്ട് തുടങ്ങിയിട്ടുണ്ട്, അമ്മ വേറെ എന്തോ ഇതിൽ തുടങ്ങിയിട്ടുണ്ട്, ഈ സൗണ്ടാണ്. പിന്നെ കൂക്കിയിട്ടൊക്കെ പേടിപ്പിക്കുകയൊക്കെ ചെയ്യും. ഒക്കെയാണ് അല്ല പൊന്നങ്കറ്റെ. Thank you. Meesho എന്നൊക്കെ പർച്ചേസ് ചെയ്യുമ്പോൾ ഉണ്ടല്ലോ, ചില ഐറ്റംസിന് നമുക്ക് കോയിൻസ് കിട്ടും. ആ കോയിൻസിലും അതുപോലെ നമുക്ക് ക്യാഷ് ഓൺ ഡെലിവറിക്ക് പകരം പിന്നെ ഫസ്റ്റ് നമ്മൾ ഗൂഗിൾ പേ വഴിയൊക്കെ പൈസ അടച്ചാൽ എക്സ്ട്രാ ഒരു അമ്പത് രൂപയൊക്കെ ഡിസ്കൗണ്ട് കിട്ടും. അപ്പോൾ അതും നമുക്കൊരു ലാഭം തന്നെയാണ് ഈ ഓൺലൈൻ ഷോപ്പിംഗ് വഴി. പക്ഷെ നമ്മൾ ഓൺലൈൻ ഷോപ്പിംഗ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് എന്തെന്ന് വെച്ചാൽ അതിൽ ആൾക്കാർ വാങ്ങിയ റിവ്യൂസ് നിങ്ങൾ കേട്ട് നോക്കണം. അവർ പറയും നല്ലതാണെങ്കിലും മോശമാണെങ്കിലും അതിൽ താഴെ എഴുതിയിട്ടുണ്ടാവുമല്ലോ, പിക്ചറും കൊടുത്തിട്ടുണ്ടാവും അവർ വാങ്ങിച്ച്. അത് നമുക്ക് യൂസ്ഫുള്ളാണ്. അതുപോലെ സ്റ്റാർ എത്രയും നോക്കാം. ഫോർ സ്റ്റാറിന് മുകളിലാണെങ്കിൽ എന്തായാലും ആ പ്രോഡക്റ്റ് നല്ലതായിരിക്കും. അഥവാ ആ പ്രോഡക്റ്റ് വന്നിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് റിട്ടേൺ ചെയ്യാമല്ലോ, എക്സ്ചേഞ്ച് ചെയ്യാമല്ലോ. അതുകൊണ്ട് ആ ഒരു പേടിയും വേണ്ട. നമ്മളിപ്പോൾ കടയിൽ നിന്ന് വാങ്ങുന്നെങ്കിൽ വീണ്ടും വേറൊരു ദിവസം വാങ്ങാൻ പോകണം, അങ്ങനത്തെ ഒരു പിന്നെ ബുദ്ധിമുട്ടും ഉണ്ട്. അപ്പോൾ എന്തുകൊണ്ടും ഓൺലൈൻ ഷോപ്പിംഗ് തന്നെയാണ് നല്ലത്. പിന്നെ ഓഫ്ലൈനിൽ പിന്നെ അതായത് നേരിൽ പോയിട്ട് കണ്ടും പിന്നെ വലിയ ബ്രാൻഡഡ് ആയിട്ടുള്ള പ്രോഡക്റ്റും അങ്ങനെയൊക്കെ വേണമെന്നുള്ളവർക്കൊക്കെ പോയിട്ടേ എടുക്കാൻ പറ്റുള്ളൂ. അല്ലാതെ നമ്മളെപ്പോലുള്ള സാധാരണക്കാർക്ക് ഇഷ്ടപ്പെടുന്ന അതുപോലെ വില കുറഞ്ഞ പ്രോഡക്ട്സ് തന്നെയാണ് ഓൺലൈൻ ഷോപ്പിങ്ങിൽ. ഞാൻ ഏറ്റവും കൂടുതലായിട്ട് വാങ്ങുന്നത് മീഷോയിൽ നിന്നാണ്. പിന്നെ മീഷോയിലാണ് കൂടുതൽ ഓഫറും ഡെലിവറി ചാർജ് ഇല്ലാതെയും നമുക്ക് കിട്ടുന്നത് മീഷോയിൽ നിന്നാണ്. അതുകൊണ്ട് തന്നെയാണ് അങ്ങനെ ചെയ്യുന്നത്. കുറേ വർഷങ്ങളായിട്ടാണ് ഓൺലൈൻ ഷോപ്പിങ്ങിൽ ഇപ്പപ്പാന്ന് എനിക്കറിയാവുന്നത് ഒക്കെ ഇപ്പോഴാണ് വാങ്ങാൻ തുടങ്ങിയത്. പക്ഷെ ഞാനങ്ങനെയല്ല, ഒരു നാലഞ്ച് വർഷമായെന്ന് തോന്നുന്നു. അന്നൊക്കെ ഷോപ്സി ഫ്ലിപ്കാർട്ടൊക്കെ ആയിരുന്നു ഭയങ്കരത്തിൽ. പിന്നെയാണ് മീഷോ വന്നത്. മീഷോ ഫസ്റ്റ് വന്നതറിയാലോ, റീസെല്ലിങ് ആപ്പായിട്ടാണ്. ഇപ്പോൾ പിന്നെ ആർക്കും റീസെല്ലിങ് ചെയ് ആപ്പ് ചെയ്യേണ്ട കാര്യമില്ല, എല്ലാവർക്കും മീഷോനെ കുറിച്ച് മനസ്സിലായി തുടങ്ങി.
മേക്കപ്പ് പ്രോഡക്ട്സൊക്കെ നിങ്ങൾ പരമാവധി നൈക്ക, മിന്ത്ര, പേർപ്പിൾ ഇതുപോലുള്ള സൈറ്റിൽ നിന്ന് വാങ്ങണേ, അതിൽ ഒറിജിനൽ പ്രോഡക്റ്റ് കിട്ടും. പിന്നെ ഡ്രസ്സൊക്കെ നമുക്ക് പിന്നെ അങ്ങനെ വലിയ റേറ്റിനൊന്നും വാങ്ങേണ്ട കാര്യം എന്തെന്ന്, ഒന്നോ രണ്ടോ മൂന്നോ പ്രാവശ്യം യൂസ് ചെയ്തിട്ട് അവിടെ മൂലക്കിടും. അപ്പോൾ നമുക്കൊരു ഇരുന്നൂറ്റി അമ്പത് മുന്നൂറ്റി അമ്പത് ഒരു അഞ്ഞൂറിൻ്റെ അടുത്ത് കിട്ടുന്നത് തന്നെ എത്രയോ നല്ലതാണ്. ഷോപ്പിലൊക്കെ പോയിട്ട് വലിയ പൈസയൊക്കെ വാങ്ങിയിട്ട് ഒരു പ്രാവശ്യം ഇടും, അത് പിന്നെ അവിടെ എടുത്ത് വെക്കും. ഞാനങ്ങനെയാണ് നോക്കുന്നത് കേട്ടോ. ചിലവർ പറയില്ലേ ഷോപ്പിൽ പോയാൽ നമുക്ക് നല്ല ഐറ്റംസ് എടുക്കാമെന്ന്, പിന്നെ എന്തിന് വെറുതെ ഓൺലൈൻ അങ്ങനെ പറയാറില്ലേ. പക്ഷെ ഞാനെന്താണെന്ന് വെച്ചാലുണ്ടല്ലോ, ഞാനധികവും ഒരു പ്രോഡക്റ്റ് ഇട്ടാൽ തന്നെ, ഒരു ഡ്രസ്സ് ഇട്ടാൽ തന്നെ ഒരു രണ്ടോ മൂന്നോ പ്രാവശ്യം ഇടും. അതിന് വേണ്ടിയിട്ട് വലിയ പൈസയൊക്കെ കൊടുത്തിട്ട് വാങ്ങാൻ എനിക്ക് മടിയാണ് സത്യം പറഞ്ഞാൽ അതാണ്. അതുകൊണ്ടാണ് ഞാൻ ഒരു അഞ്ഞൂറ് രൂപേൻ്റെ അടുത്ത് തന്നെയാണ് പല ഡ്രസ്സും അങ്ങനെ തന്നെയാണ്. അങ്ങനെ വാങ്ങിയിട്ട് ഒരു രണ്ട് മൂന്ന് പ്രാവശ്യം ഇട്ടിട്ട് അവിടെ എടുത്ത് വെക്കും. അതാണ് സംഭവം. അതുകൊണ്ടാണ് പരമാവധി അങ്ങനെ വാങ്ങുന്നത്. എനിക്കെന്തായാലും ഓൺലൈൻ ഷോപ്പിംഗ് തന്നെയാണ് ഇഷ്ടം. പിന്നെ ഏതൊരു പ്രോഡക്റ്റ് നമ്മൾ വാങ്ങി, ഇപ്പോൾ ഡ്രസ്സാണെങ്കിൽ അത് അലക്കണം കേട്ടോ. കളർ പോകുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അപ്പം തന്നെ എക്സ്ചേഞ്ച് ചെയ്യുക, അല്ലെങ്കിൽ റിട്ടേൺ ചെയ്യുക. പിന്നെ അതുപോലെ പിന്നെ ഒരുപാട് പേര് വാങ്ങുന്നതല്ലേ, ആരൊക്കെ റിട്ടേൺ ചെയ്തു, ആരൊക്കെ എക്സ്ചേഞ്ച് ചെയ്തു, അതൊന്നും നമുക്കറിയാൻ പറ്റില്ലല്ലോ. അവരൊക്കെ ഇട്ട് നോക്കിയിട്ടായിരിക്കില്ലേ എക്സ്ചേഞ്ച് റിട്ടേണൊക്കെ ചെയ്യുന്നത്. അപ്പോൾ ആ പ്രോഡക്ട്സ് തന്നെയാണ് നമുക്ക് കിട്ടുന്നതെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അപ്പോൾ എന്തായാലും പ്രോഡക്റ്റ് അലക്കിയിട്ട് യൂസ് ചെയ്യണം. ഓക്കെ, അലക്കാതെ ഒരിക്കലും യൂസ് ചെയ്യാൻ പാടില്ല. പുതിയതല്ലേ, ഇതിലൊക്കെ എന്താ ഉള്ളതെന്ന് പറഞ്ഞിട്ട് അലക്കാതെ യൂസ് ചെയ്യാൻ പാടില്ല. അതൊക്കെ ശ്രദ്ധിക്കണം. ഓൺലൈൻ ഷോപ്പിംഗ് ആയാലും ശരി, അത് ഓഫ്ലൈനിലായാലും അങ്ങനെ തന്നെയാണ്. ഒന്നോ രണ്ടോ പ്രാവശ്യം മാത്രം യൂസ് ചെയ്യാനാണ് ഈ ഡ്രസ്സൊക്കെ ആണെങ്കിൽ, കമ്മൽ ഡ്രസ്സൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് ഓൺലൈൻ ഷോപ്പിംഗ് തിരഞ്ഞെടുക്കുന്നതായിരിക്കും നല്ലത്. ഞാൻ ഇതിനിടയ്ക്ക് പുറത്ത് നിന്നൊരു കമ്മൽ നോക്കിയിട്ടുണ്ടായിരുന്നു. അയ്യോ, അതിനെത്രയാണെന്ന് പറയുക റേറ്റ് തൗസൻഡ് ടു ഹൺഡ്രഡൊക്കെയാണ് പറഞ്ഞത്. ഓൺലൈനിലാണെങ്കിൽ അതിൽ സിക്സ് ഹൺഡ്രഡിൽ കൂടുതൽ ഉണ്ടാവുകയില്ല, സിക്സ് ഹൺഡ്രഡ് പോലും ഉണ്ടാവില്ല. അപ്പോൾ എന്തുകൊണ്ടും നമ്മളെപ്പോലുള്ള സാധാരണക്കാർ ഓൺലൈൻ തന്നെയാണ് നല്ലത്. പിന്നെ പണക്കാർക്കൊക്കെ ഒരുപാട് ക്യാഷൊക്കെ എടുത്ത് വെക്കാൻ ഇല്ലെങ്കിൽ അവർ ഷോപ്പിൽ പോയിട്ട് വാങ്ങട്ടെ എന്ന്, നമ്മളൊക്കെ എന്ത് ചെയ്യാനല്ലേ. എൻ്റെ അച്ഛൻ മുന്നേ പറയാറുണ്ടായിരുന്നു, ഷോപ്പിലത്തെ അവർക്ക് ഒരുപാട് പേര് ജോലിക്കൊക്കെ നിൽക്കുന്നില്ലേ അവിടെ, അവർക്കൊരു ജോലിയായി, അപ്പോൾ നമ്മളവിടെ പോയിട്ട് എടുത്താൽ അവർക്കൊരു ബിസിനസ്സായി എന്നൊക്കെ പറയും. പക്ഷെ നമ്മൾ അവർക്ക് ബിസിനസ്സിന് വേണ്ടി നമ്മളെ കയ്യിലില്ലാത്ത പൈസ കൊടുത്തിട്ട് വാങ്ങേണ്ട കാര്യമൊന്നുമില്ലല്ലോ. അപ്പോൾ എനിക്കെന്തുകൊണ്ടും ഓൺലൈൻ ഷോപ്പിംഗാണ് ഇഷ്ടം. ഇതൊക്കെ കൊണ്ടാണ് ഓൺലൈൻ ഷോപ്പിംഗ് ഇഷ്ടം. ഞാൻ പരമാവധി ഓൺലൈൻ ഷോപ്പിംഗ് തന്നെയാണ് പർച്ചേസ് ചെയ്യുന്നത്. ഇനിയും അതിൽ നിന്ന് തന്നെ പർച്ചേസ് ചെയ്യും. ഒരുപാട് പേർക്ക് തെറ്റിദ്ധാരണയുണ്ട്, നല്ലത് കിട്ടൂല, ഇപ്പോഴും വാങ്ങാത്തവരുമുണ്ട്, വാങ്ങുന്നവരുമുണ്ട്. അപ്പോൾ അങ്ങനെയല്ല, നല്ല പ്രോഡക്ട്സ് സെലക്ട് ചെയ്ത് വാങ്ങാം, അപ്പോൾ നല്ല പ്രോഡക്റ്റ് കിട്ടും, സ്റ്റാറൊക്കെ നോക്കിയിട്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഓൺലൈൻ ഷോപ്പിങ്ങും ഓഫ്ലൈൻ ഷോപ്പിങ്ങും കുറിച്ചുള്ള ചെറുതായിട്ടുള്ള കാര്യങ്ങളാണ് ഇന്ന് ഞാൻ പറഞ്ഞത്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അടുത്ത വീഡിയോ നോക്കട്ടെ ഏത് കണ്ടൻറ്റായിട്ട് വരണമെന്ന്. അതുവരെ ബൈ.